കഴിഞ്ഞ മിനിസ്റ്ററി അന്യായമായാണ് എന്നെ മഠത്തിൽ നിന്ന് ഇറക്കി വിട്ടതെന്ന് മാർക്സിസ്റ്റുകാർ തന്നെ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ. അതേ ഭൂരിപക്ഷം ഇന്നും എനിക്കുണ്ട്. പതിനെട്ട് സന്യാസിമാരിൽ പത്ത് പേരും എന്നോടൊപ്പമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് അവരെന്നെ മഠാധിപതിയാക്കുന്നില്ല? നരേന്ദ്രൻ സഖാവ് അനന്തനോട് ഇക്കാര്യം ഒന്ന് ചോദിക്കണം.
ആ നാറിയെ ഞാൻ ഇനി കാണില്ല.
അവന്മാർക്ക് വേണ്ടി ഒത്തിരി സഹായം നമ്മൾ ചെയ്തതല്ലേ?
സ്വാമി എന്ത് പുല്ല് സഹായം ചെയ്തെന്ന? കഴിഞ്ഞ ഇലക്ഷനിൽ ഒന്നര കോടി ഉറുപ്പികയാ ഞാൻ ഇറക്കിയത്. എന്നിട്ട് ഒരു കാര്യത്തിനും അയാളെന്നെ സഹായിച്ചില്ലല്ലോ.
ഞാൻ അന്നേ ഇതൊക്കെ പറഞ്ഞതാണ്. എന്നിട്ടും നിങ്ങളൊരു വാശിയുടെ പുറത്തല്ലേ ചെലവിട്ടത്?
അതേടോ, എനിക്ക് വാശിയുണ്ട്. തന്നെ പോലെ കാരണവന്മാരുണ്ടാക്കി വെച്ച പത്രം കൊണ്ട് ജീവിക്കുന്നവനല്ല ഞാൻ. സ്വന്തം കൈയൊക്കെ ഉണ്ടായി കാണുന്നതെല്ലാം നേടിയത്. നഷ്ടപ്പെട്ട പണം തിരിച്ചെടുക്കാൻ എനിക്കറിയാം. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ സ്വാമിയുടെ കാര്യവും നടക്കും. മഠത്തിൽ സ്വാമിക്കെതിരെ പ്രവർത്തിക്കുന്നതും കുഴപ്പമുണ്ടാക്കുന്നതും ബി എസ് എസ്കാരല്ലേ? അവന്മാരെ നേരിടണം, തല്ലി ഒതുക്കണം. അക്കാര്യത്തിൽ അനന്തനേക്കാൾ ശക്തനായ ഒരാളെ എങ്ങനെയെങ്കിലും എന്ത് വില കൊടുത്തും നമ്മോട് ചേർക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആരെ?
മുഖ്യമന്ത്രിയുടെ വലം കൈ സഖാവ് Stalin Shivadas.
കമ്പനിക്ക് വേണ്ടിയെങ്കിലും അല്പം.
ഇല്ല, ഞാൻ കഴിക്കാറില്ല. ഏതാ ഈ ഗസ്റ്റ് ഹൗസ്?
ഉടമസ്ഥൻ ഹാഷിം ഭായ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താ. പുള്ളി ഗൾഫിൽ പോയി കുറേ സമ്പാദിച്ചു. വല്ലപ്പോഴും ഇവിടെ വരുമ്പോ താമസിക്കാനാ. ഫലത്തിൽ ഞാനാ താമസിക്കുന്നത്.
ലിക്കർ ഷാപ്പിലെ തൊഴിൽ പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞല്ലേ താൻ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? എന്നിട്ട് അവർക്ക് എവിടെ
ഇപ്പോഴെത്തും. അതിൽ നേരത്തെ വന്നൊരാൾ സഖാവിനെ കാണാനായിട്ട് മുറിയിൽ ഇരിപ്പുണ്ട്. ഒന്നങ്ങോട്ട് ചെന്നാട്ടെ.
എന്ന് തുടങ്ങടി നിന്റെ ഈ ബിസിനസ്? നിന്നോടാ ചോദിച്ചത്. സേവ്യറാണോ നിന്നെ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത്? പിന്നെ നീ എങ്ങനെ ഇവിടെ എത്തി? പറയടി.
അത് ഞാൻ തന്നെ. ആന്റോ എന്നെ ചതിച്ചു, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട്.
കരയുന്നോ? ഇങ്ങനെ നാണം കെട്ട് കണ്ടവന്റെ കിടപ്പറയെ കയറി നിരങ്ങുന്നതിനേക്കാൾ ചത്തൂടെ നിനക്ക്? എടാ സേവ്യറെ, നീ എന്താ എന്നെ പറ്റി കരുതിയത്? ഏ,
ക്ഷമിക്കണം മിസ്റ്റർ ശിവദാസ്, അവനെ ഒന്നും പറയണ്ട. ഇതെല്ലാം എൻ്റെ ഒരു ഏർപ്പാടായിരുന്നു നമുക്ക് നേരിലൊന്ന് കാണാൻ.
എന്തിന്?
കാരണം എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്നോടല്പം വെറുപ്പുണ്ടെന്ന് തോന്നി.
ഏയ്, എനിക്ക് നിങ്ങളോട് വെറുപ്പില്ല, അറപ്പേ ഉള്ളൂ.
ശിവദാസ്,
കയ്യിലെ പണവും സ്വാധീനവും പേശിബലവും കൊണ്ട് പാർട്ടിയിൽ നിവനെപ്പോലെ ചില ചണ്ടികളെ നിങ്ങളുടെ വരുതിക്ക് വരുത്തിയെന്ന് വരാം. പക്ഷെ എല്ലാവരെയും അങ്ങനെ കാണരുത്.
ശ്രീമൻ ശിവദാസ് നമ്മെ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്.
ഇല്ല സ്വാമി, സ്വാമിയെക്കുറിച്ച് ശരിയായിട്ട് മാത്രമേ ഞാൻ ധരിച്ചിട്ടുള്ളൂ. ജനലക്ഷങ്ങൾ ആരാധിക്കുന്ന ഒരു ധർമ്മസ്ഥാപനത്തിന്റെ മഠാധിപതിയായിരുന്ന കാലത്ത് സ്വാമി കളിച്ച കളി ദയവ് ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളിക്കരുത്. ഇതൊരു അപേക്ഷയാണ്.
സാറല്പം തിരക്കിലാണ്.
ഡേ, ശിവേട്ടനൊന്നും തടാൻ ഒരു ബ്ലാക്ക് ആറ്റോ ആയില്ല കേട്ടോ.
മേയർ എന്ന് തുടങ്ങി പുതിയ പണി? പുറത്തേക്ക് പോ.
അല്ല, ശ്രീകല മാഡം അകത്തുണ്ടായിരുന്നോ? മാഡം ഈയിടെ ഒരുപാട് പേരെ ഐസ്ക്രീം കഴിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അല്പം സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഐസ്ക്രീം കഴിപ്പിക്കും. എന്തേ?
ഒരു ജില്ലയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഭരണ ചുമതലയും കയ്യിലുണ്ടെന്ന് കരുതി നാട്ടിലെ പെണ്ണുങ്ങളെ മുഴുവൻ നിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരാമെന്ന് കരുതിയോ?
അല്ല സഖാവെ, ഞാൻ പറയുന്നത്
ഒരു പാവപ്പെട്ട പെണ്ണിനെ ആശയും മോഹവും കൊടുത്തവൾ ആശിപ്പിച്ച് മേലാളന്മാർക്ക് കാഴ്ചവെക്കുന്ന നിന്നെപ്പോലത്തെ പരമനാറിയ.
അയ്യോ, ഒരു കുഴപ്പമില്ല. ശിവേട്ടൻ മേയർ അടിതട പഠിപ്പിച്ചോണ്ടിരിക്ക. ഭംഗിയായി നടക്കട്ടെ ശിവേട്ട. മേയർ പണ്ടേ അടിതടയിൽ മോശമാണ്, അത് നിങ്ങൾക്ക് അറിയാമല്ലോ.
മിണ്ടിപ്പോരുത്, ശബ്ദിച്ചാ കുത്തി കീറിക്കളെ ഞാൻ.
ഇന്നലെ രാത്രി ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ അമ്മ തന്നെയാണ് പറയുന്നത് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ട് കാര്യമില്ലെന്ന്. അതുകൊണ്ടാണ് ശരത്തിന്റെ അടുത്ത് നേരിട്ട് വന്നത്. അവരാകെ തളർന്നിരിക്കുക.
എന്താ പറയാനുള്ളത്?
പേടിക്കണ്ട, ഞങ്ങളോട് പറഞ്ഞതെല്ലാം തുറന്നു പറഞ്ഞോളൂ.
എന്റെ മോള്, അവള് സഹിക്കാൻ കഴിയാതെ ഈ കടുങ്കൈ ചെയ്തത്. നിർബന്ധിച്ച് അവരവളെ പലയിടത്തും കൊണ്ടുപോയി, പലർക്കും കാഴ്ചവെച്ച്.
ആര്? എവിടോ ശ്രീകല? എന്താ കാര്യം? പറയടാ പുറ. ഓഹോ, ഐസ്ക്രീം പാർലർ എന്ന് പറഞ്ഞ നിനക്ക് ഇതാണ് ഇവിടെ പണിയല്ലേ?
എടോ, ഞാൻ ആരാണെന്ന് തനിക്കറിയോ? എനിക്ക് മിനിസ്ട്രിയിലുള്ള പൊളിറ്റിക്കൽ സ്ട്രെങ്ത് എന്താണെന്ന് അറിയോ?
നിന്റെ അമ്മയുടെ ഒരു സ്ട്രെങ്ത്. മയക്കുമരുന്ന് കലർത്തി ഐസ്ക്രീം കൊടുത്ത് ഇതുപോലെ എത്ര പെൺകുട്ടികളെ നീ നശിപ്പിച്ചിട്ടുണ്ട്? നിന്നെ കൊണ്ട് സത്യം പറയിക്കാൻ വേറെയുണ്ട് മാർഗം.
പറയാം, ഞാനെല്ലാം പറയാം.
എന്താടാ തനിക്കെന്താടോ ഇവിടെ കാര്യം?
കാര്യമുണ്ടടോ.
കയ്യറോ, ഞാനിവിടുത്തെ മേയറാ.
അയ്യോ, സാർ ഇവിടുത്തെ മേയറാണ്. കള്ള കഴിവറടോ മോനെ. എഴുതണോ പോന്ന.
ഈ കുറ്റത്തിന് പാർട്ടി ആന്റോയെ മാത്രം ശിക്ഷിച്ചാൽ മതിയാവില്ല. കള്ളച്ചാരായം വിറ്റ് നടന്നൊരു കോമാളിയെ പിടിച്ച് മേയറാക്കിയതിന്റെ ഫലമാണിത്. കാശിന് ഗതിയില്ലാത്ത ഒരുത്തനെ പെട്ടെന്ന് ഇങ്ങനെ പിടിച്ചൊരു സ്ഥാനത്തെടുത്തുമ്പോ അവൻ വഴിപിഴച്ചു പോകാൻ സാധ്യതയുണ്ടെന്ന് ഓർക്കേണ്ടതായിരുന്നു.
താൻ കാര്യം അറിയാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്.
മേയറായപ്പോ അവൻ കള്ളക്കടത്തുകാരും മദ്യമാഫിയക്കാരുമായി ചേർന്ന് ധൂർത്തടിച്ച് ജീവിക്കുന്നത് കണ്ടിട്ടും ശ്രദ്ധിച്ചില്ല. ഇവിടെ ഈ സിറ്റിയിൽ അവിഹിതമായി പലയിടത്തും കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും ഉയർന്നു വരുന്നത് കണ്ടിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ടില്ലെന്ന് നടിച്ചു. ഇവിടെ അവനെ മറയാക്കി മറ്റു ചിലർ മുതലെടുക്കുകയാണെന്നേ ഞാൻ പറയൂ.
നീ ഇതൊക്കെ സ്റ്റേറ്റ് കൗൺസിലിൽ വന്ന് പറയൂ. ഇക്കാര്യം ചർച്ച ചെയ്യാൻ നമ്മളൊന്ന് കൂടുന്നുണ്ടല്ലോ. ആരെ പ്രതിയാക്കണം, ആരെയൊക്കെ ശിക്ഷിക്കണം എന്ന് നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കാം.
എനിക്കറിയാം സർക്കാരിന്റെ സമ്മർദ്ദതന്ത്രം ബ്ലാക്ക് മെയിലിംഗ് ആണ്. പെൺവാണിഭം, സ്പിരിറ്റ് കുംഭകോണം, കോൺട്രാക്ട് വെട്ടിപ്പ് തുടങ്ങി നിങ്ങൾ ചെയ്ത പാതകങ്ങളുടെ എല്ലാ തെളിവുകളും ഉയർത്തിക്കാട്ടി സർക്കാരിന്റെ വരുതിയിൽ വരുത്തുക. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ ഗർജിച്ചു നടന്ന നിങ്ങളെയൊക്കെ തരിയുടച്ച് ഷണ്ടന്മാരാക്കിയിരിക്കല്ലേ? ഡെമോക്രസിന്റെ വാളുപോലെ ഈ ഭീഷണി തലയ്ക്ക് മുകളിൽ തൂങ്ങുമ്പോൾ സർക്കാരിനെതിരായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ശബ്ദിക്കാനാകും? പ്രതിപക്ഷം നിർവീര്യമായതിന്റെ കാരണം അത് തന്നെയല്ലേ?
ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങൾക്കൊരു തെറ്റുപറ്റി.
അല്ല മിസ്റ്റർ കുഞ്ഞിക്കുട്ടി, തെറ്റുപറ്റിയത് എനിക്കാണ്. നിങ്ങളടക്കമുള്ള സഹമന്ത്രിമാരെ ക്രമം വിട്ട് ഞാൻ സഹായിച്ചു. പ്രധാന വകുപ്പുകൾ തന്നെ ഏൽപ്പിച്ചു. അവിടെ നടന്ന ക്രമക്കേടുകൾ അറിഞ്ഞിട്ടും ഞാൻ കണ്ണടച്ചിരുന്നു. എന്നിട്ടും നിങ്ങൾ എന്നോട് എന്താണ് ചെയ്തത്? ഈ നരേന്ദ്രനും ദിവാരനും അടക്കം ഇല്ലാത്ത പരാതികൾ പറഞ്ഞുണ്ടാക്കി എന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പിടിച്ചിറക്കിയില്ലേ? അതിന് ഗുരുവായൂരപ്പൻ തന്ന ശിക്ഷയാണിത്.
അതിലെനിക്ക് പങ്കില്ല ലീഡർ. അങ്ങേ ഇറക്കാൻ ഞാൻ കൂട്ടുനിന്നിട്ടുമില്ല. ഭരണം മാറിയപ്പോ പുതിയ സർക്കാരിനോടൊപ്പം നിന്നു എന്നുള്ളത് നേരാണ്. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് ഒരു അബ്കാരി കോൺട്രാക്ടറും സ്പിരിറ്റ് ഡീലറും കൂടി ആവുമ്പോ.
എന്റെ സ്ഥിതി അത് തന്നെയാണ്.
എന്നിട്ടും കിട്ടിയില്ലേ? ഇനിയത് അനുഭവിച്ചോളൂ. ഇപ്പോഴും നിങ്ങളെല്ലാം ചേർന്ന് എന്നെ കാണാൻ വന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ, സ്വയം രക്ഷപ്പെടാനല്ലേ?
അവന്മാരെ ഇറക്കാതെ നമുക്കിവിടെ ജീവിക്കാൻ കഴിയില്ല. അങ്ങേക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കയറാനും എന്താണെന്ന് വെച്ചാൽ ചെയ്യുക.
എടോ, ഞാൻ എന്റെ വേദന കൊണ്ട് പറഞ്ഞു പോയതല്ലേ നിങ്ങളൊക്കെ കാണിച്ച നന്ദിയോടോർത്തപ്പോ. അവന്മാരെ ഇറക്കാൻ എന്റെ കാഴ്ചപ്പാടിൽ ഒറ്റ വഴിയേ ഉള്ളൂ.
അതെന്താണാവോ?
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഭിന്നത വർദ്ധിപ്പിക്കുക. അനന്തം ഗ്രൂപ്പെന്നും ലൂക്കോസ് ഗ്രൂപ്പെന്നും കൃഷ്ണൻ നായർ ഗ്രൂപ്പെന്നും പറഞ്ഞ് ഭിന്നിച്ച് നിൽക്കുന്ന അവന്മാരെ തമ്മിത്തല്ലിച്ച് എന്നേക്കുമായി അകറ്റുക.
പാർട്ടി തെരഞ്ഞെടുത്ത മേയറെ മുമ്പ് നിങ്ങൾ അവമാനിച്ചിട്ടുണ്ട്. അവൻ എന്ത് തെറ്റ് ചെയ്താലും തല്ലാനുള്ള അധികാരം നിങ്ങൾക്ക് ആര് തന്നു?
സേവ്യറേടാ,
തനിക്ക് വിരോധമുള്ളവരെ തല്ലി ഒതുക്കുക, താങ്ങി നിൽക്കുന്നവർ എന്ത് തെറ്റ് ചെയ്താലും സഹായിക്കുക. അതല്ലേ സഖാവെ നിങ്ങളും ചെയ്യുന്നത്? നമ്മുടെ പ്രധാന ശത്രുക്കളായ ബി എസ് എസ്കാർക്ക് അനുകൂലമായി പോലും സഖാവ് പലപ്പോഴും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം ഞങ്ങൾക്കറിയാം. ബി എസ് എസ് നേതാവ് ജയചന്ദ്രൻ നിങ്ങളുടെ പെങ്ങടെ നായരല്ലേ?
അനാവശ്യം പറഞ്ഞാൽ കുത്തി കീറുക്കളെ ഞാൻ.
കാര്യം പറയുമ്പോ ചൂടാവരുത്. ഇതിനൊക്കെ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും, ഇവിടെ അല്ലെങ്കിൽ മേൽ കമ്മിറ്റിയിൽ.
തത്വങ്ങൾക്ക് വിപരീതമായി ലെനിൻ രൂപം കൊടുത്ത രാഷ്ട്രീയ ഘടനകൾ സോഷ്യൽ ഫാസിസ്റ്റ് രാഷ്ട്രീയ സംഘടനകളായി അധപ്പതിച്ചപ്പോഴാണ് സോവിയറ്റ് റഷ്യയിലെയും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ തകർന്നത്. ചൈനയിലാണെങ്കിൽ
എന്താണോ ഇതിന്റെയൊക്കെ അർത്ഥം?
റഷ്യയിലെയും കിഴക്കൻ യൂറോപ്പിലെയും കമ്മ്യൂണിസ്റ്റ് ഭരണ തകർച്ച ചൂണ്ടിക്കാട്ടി മാർക്സിസത്തെ വിമർശിക്കുന്നവർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാനത് പറഞ്ഞത്. ആ പ്രത്യയശാസ്ത്രത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയും പ്രയോഗിക്കുകയും ചെയ്ത ഭരണാധികാരികളാണ് അതിൽ കുറ്റക്കാരെന്ന്.
നമ്മുടെ കൂട്ടത്തിലുള്ളവരെ പോലും താൻ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
മാവോ ലെനിൻ തുടങ്ങി പാർട്ടി ആദരിക്കുന്നവരെ പോലും വിമർശിക്കുമെന്ന് വെച്ചാൽ?
ഇല്ല സഖാവേ, അവരെ ഞാനും ആദരിക്കുന്നുണ്ട്. നമ്മുടെ വ്യക്തിത്വം മറന്ന് മറ്റുള്ളവരെ അന്ധമായി അനുസരിക്കരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കൽക്കട്ട തീസിസ് ആഹ്വാനം ചെയ്തത് തെറ്റായിപ്പോയിന്നിപ്പോ പാർട്ടി തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. റഷ്യൻ പാത സ്വീകരിച്ചതിലുള്ള പിഴവ്. എഴുപതുകളിൽ ഇവിടെ നക്സൽ പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിച്ച ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വസന്തത്തിന്റെ ഇടിമുഴക്കം എന്നാണ് ആ മൂവ്മെന്റിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളെ വരട്ട് തത്വവാദികളെന്നും. അത് നിങ്ങൾക്ക് സമ്മതിക്കാനാവോ? ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയായി മാവോയെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, അദ്ദേഹത്തിന്റെ ഭരണകാലത്തും പിന്നീടും ചൈനയിൽ നടന്ന സംഭവങ്ങളെ മുഴുവൻ ന്യായീകരിക്കാനാവോ? നാൽവർ സംഘം നടത്തിയ കൾച്ചറൽ റവല്യൂഷൻ, ടൈനമിൻ കൂട്ടക്കൊല, ടിബറ്റിനെ കീഴ്പ്പെടുത്തൽ, ഇന്ത്യൻ അതിർത്തിയിലേക്കുള്ള കയ്യേറ്റം, ഇപ്പോൾ അമേരിക്കൻ കുത്തകകളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ഈ തെറ്റുകളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. പിന്നെ നോട്ടീസിൽ പറഞ്ഞ എനിക്കെതിരായിട്ടുള്ള മറ്റാരോപണങ്ങൾ, മേയറെ തല്ലി, ഡി ഡിയെ തല്ലി, സേവ്യറെ തല്ലി, യുവജനങ്ങളെ പ്രകോപിപ്പിച്ച് സർക്കാരിനെതിരായിട്ട് സമരം ചെയ്യാൻ പ്രേരിപ്പിച്ചു, ഇതൊന്നും മറുപടി അർഹിക്കുന്നില്ല.
അതെന്താണോ താൻ പറഞ്ഞതല്ലേ? കണ്ണൂരിൽ എം I F ഐക്കാരോട് താൻ പ്രസംഗിച്ചതല്ലേ?
അതെ, ചെറുപ്പക്കാരോട് അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാൻ പാർട്ടി തന്നെ നിർദ്ദേശിച്ചിരുന്നതാണ്. ഞാനത് ആവർത്തിക്കുകയേ ചെയ്തിട്ടുള്ളൂ. പിന്നെ തല്ലിയതിനെ പറ്റിയാണെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ഞാൻ പലരെയും തല്ലിയിട്ടുണ്ട്, കുത്തി കീറിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. അന്നൊന്നും ഒരു വിശദീകരണവും ആവശ്യപ്പെട്ടില്ലെന്ന് മാത്രമല്ല, എന്നെ മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോ എന്നെ വിചാരണ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചെയ്ത കുറ്റമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എനിക്കെതിരെ എന്ത് നടപടിയെടുക്കാം, എനിക്ക് യാതൊരു വിരോധമില്ല. കൂടുതലൊന്നും പറയുന്നു.
സേവ് കമ്മ്യൂണിസ്റ്റ് ഫോറം ഇതെനിക്കും കിട്ടിയിട്ടുണ്ട് കാലത്തെ തപാലിൽ.
ഓ, അപ്പൊ പലർക്കും അയച്ചു കാണുമല്ലോ.
കാണും. എന്തായാലും മോശമായിപ്പോയി. സഖാവ് അനന്തനെ അധിക്ഷേപിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. അതിനുപയോഗിച്ച ഭാഷയാണെങ്കിലോ അബ്സേർഡ്. ഇതുകൊണ്ടൊക്കെ പാർട്ടിക്ക് എന്താ നേട്ടം? നമുക്കിടയിലെ അന്തഛിദ്രം നാട്ടുകാരുടെ മുമ്പിൽ എത്തിച്ചത് കൊണ്ട് ആർക്കാ അതിന്റെ ഗുണം? പറയൂ ലൂക്കോസ്.
എന്നോടാണോ ചോദിക്കുന്നത്?
അനന്തന്റെ എതിർ ലോബിയിൽപ്പെട്ടവരോടാണല്ലോ ചോദിക്കേണ്ടത്. അപ്പോൾ നിങ്ങളെ സംശയിക്കണം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സഖാവ് അത് ചെയ്യും എന്ന് ഞാൻ കരുതുന്നില്ല. ആരായാലും പാർട്ടിയുടെ രക്ഷകരല്ല, ശത്രുക്കളാണെന്ന് തീർച്ച.
നിസ്വാർത്ഥ സേവകരായ സഖാവ് ശിവദാസനെ പോലെയുള്ള യുവജന നേതാക്കൾ തന്റെ ഇച്ഛയ്ക്കൊത്ത് പ്രവർത്തിക്കുന്നില്ലെന്ന ഒറ്റ കാരണത്താൽ അവർക്കെതിരെ നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞ് ശിക്ഷാ നടപടികൾ എടുത്തു. പാർട്ടിക്ക് വേണ്ടി ജീവനും രക്തവും നൽകി ആത്മാഹുതി ചെയ്ത സമരസഖാക്കളുടെ ബലികുടീരങ്ങളിൽ പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ തകർക്കാൻ സഖാവ് അനന്തനെ പോലെയുള്ള ഞാഞ്ഞൂലുകളെ നാം അനുവദിക്കരുത്. കേട്ടില്ലേ? നിന്നെ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് ഇതിൽ പ്രധാനം.
സാറ് പറഞ്ഞു വരുന്നത് എന്താ? പാർട്ടിക്കെതിരായിട്ട് ഞാൻ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന സഖാവ് വിശ്വസിക്കുന്നുണ്ടോ?
എന്റെ വിശ്വാസമല്ലടോ പ്രധാനം. തെളിവുകളൊക്കെ നിനക്കെതിരാണ്. നിന്റെ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നീ അന്ന് കമ്മിറ്റിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിലും സൂചിപ്പിച്ചിട്ടുണ്ട്. നീ വിഷമിക്കണ്ട, നിനക്ക് വേണ്ടി വാദിക്കാൻ ഞാനുണ്ടാകും.
അതുകൊണ്ട് ഫലമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്നെ പുകച്ച് പുറന്തള്ളാനുള്ളൊരു തന്ത്രമായിട്ടേ ഞാൻ ഈ നോട്ടീസിനെ കണക്കാക്കുന്നുള്ളൂ. അതിലൊന്നും എനിക്ക് വിഷമമില്ല. സ്ഥാനവും പദവിയൊന്നും മോഹിച്ചിട്ടില്ല ഞാൻ ഈ പാർട്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അത് നഷ്ടപ്പെട്ടാലും ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും.
നിർത്ത് നിർത്ത് നിർത്ത്. ഇന്ന് പാർട്ടി എക്സിക്യൂട്ടീവ് എടുത്ത തീരുമാനം ഞങ്ങൾ അറിഞ്ഞു.
സഹാബിനെ പുറത്താക്കിയെന്ന്
ആരാ ഇവന്മാർക്ക് അതിന് അധികാരം കൊടുത്തത്? ജനലക്ഷങ്ങൾ സഖാവിന്റെ കൂടെയുണ്ട്. സഖാവ് ഒരു വാക്ക് പറ. ഈ തീരുമാനം എടുത്തവന്മാരെ അടിച്ചോമാരെ.
വിശ്വ, നിർത്ത്. നിർത്താൻ നിർത്താം. പാർട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, പ്രസ്ഥാനമാണ്. നമ്മൾ തമ്മിൽ തല്ലിയ മഹാപ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കരുത് ഒരിക്കലും. അവരെടുത്ത നടപടിയെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം. പക്ഷെ അതിനെനിക്ക് ഒരു സാവകാശം വേണം. നിങ്ങൾ ഇപ്പൊ പിരിഞ്ഞു പോകണം ദയവായി. ഇതിന്റെ ഒരു അപേക്ഷയാണ്. പോണം, പോടാ.